പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ എന്താ പറയുക, എൻ്റെ 102-ാമത്തെ അവാർഡ് കതർത്തിത എന്ന് പറയുന്ന ഷോർട്ട് മൂവിക്ക്, ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ്സ് അഭിനയിച്ച ഷോർട്ട് മൂവിക്ക് അവാർഡ് വാങ്ങാനായിട്ട് ഞാൻ ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓഡിറ്റോറിയത്തിലെത്തിയതാണ്. അപ്പോഴാണ് എൻ്റെ ഒരു ആരാധകനെ കണ്ടതും അദ്ദേഹത്തിന് എന്താ പറയുക, എന്നെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പം നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട കലാകാരികൾക്ക് ഇത്രയും ഒരു വലിയൊരു ആരാധകനുണ്ടെന്നൊക്കെ അറിയുമ്പോൾ നമുക്ക്, മാഷേ നമസ്കാരം.
നമസ്കാരം.
പ്രേക്ഷകരോട് നമുക്ക് എന്താ?
എൻ്റെ പേര് അരുൺ ചന്ദ്രനാണ്. ഞാൻ ഏറ്റുമാനൂരാണ്. പക്ഷേ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മിറാക്കിൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മ പോലും പറയാറുള്ളൊരു കാര്യമാണ്. വീഡിയോസ് ഞാൻ അമ്മയെ കാണിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ അഭിനയിക്കുന്ന ഒരു വ്യക്തിയും കൂടെ കൂടിയാണ്. ഇത്രയും കണ്ടന്റ് കറക്റ്റായിട്ട് എടുത്ത് ചെയ്യുന്നൊരു വ്യക്തി, അത് എൻ്റെ നാട്ടുകാരി എൻ്റെ ചേച്ചിപ്പെണ്ണിനെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് പല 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 ഇത് ഞാൻ ഒത്തിരി കാണാറുണ്ട്.
നമസ്കാരം.
പക്ഷെ കാണാൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിക്കുന്ന ഒരു ചെറിയൊരു ഷോർട്ട് ആൽബം എന്ന് വേണേൽ പറയാം. അതിൽ വന്നിട്ട് അത് ചെറിയൊരു ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത 15-16 വർഷത്തിന് മുമ്പ് ചേച്ചിയെ കണ്ടിട്ട് പിന്നെ കാണുന്ന ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഓരോ ആൾക്കാരെ ചീത്ത വിളിക്കുക പറയുക അങ്ങനെ ഇങ്ങനെ.
അത് എത്രയോ 15-16 വർഷമായി തോന്നുന്നു. 16 വർഷമായി.
എനിവേ എന്തായാലും സൂപ്പർ.
ചീത്ത വിളിക്കുകയല്ല, നമ്മൾ പ്രതികരിക്കുന്നതാണ്.
ആ പ്രതികരിക്കണം. ചീത്ത വിളി ഞാൻ ഉദ്ദേശിച്ചത് ആ
സമൂഹത്തിലെ അധർമ്മങ്ങൾക്കെതിരെ പ്രതികരിക്കുക. നീ ചീത്ത വിളിക്കാന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഇല്ലില്ല, ചീത്ത വിളി ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. ഇത്രയും കറക്റ്റായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയിൽ നിന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഇത്രയും കറക്റ്റായിട്ടുള്ള വാക്കുകൾ കേട്ടുള്ളൂ. അതിനെ കഴിഞ്ഞും ഒരുപടി കൂടുതലായിട്ട് ഞാൻ അമ്മയെ കാണിച്ചപ്പോൾ പോലും പറഞ്ഞു, ഈ പുള്ളിക്കാരി ഒന്ന് പരിചയപ്പെടണമല്ലോ അമ്മ. അവ അങ്ങനെ തീർച്ചയായിട്ടും ഏറ്റുമാൻ തീർച്ചയായിട്ടും വളരെ സന്തോഷം.
അമ്മ ഒരു ദിവസം പരിചയപ്പെടാൻ ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, എന്നാ ശരി. അപ്പോൾ അവാർഡിന് മേടിക്കാനായിട്ട് കയറുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.